എന്നത്തേക്കായിരിക്കും ഈ ഒരു ചക്കോളസൊക്കെ സ്റ്റാർട്ട്?
നമ്മൾ ഇമ്മീഡിയറ്റ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യും. എനിക്ക് തോന്നുന്നു ഒരു മാസം മാക്സിമം പോയിട്ടുണ്ടെങ്കിൽ ഒരു ഒരു ഒന്നോ രണ്ടോ മാസത്തിൻ്റെ
ഓക്കെ, എവിടെയായിരിക്കും അതിൻ്റെ ആദ്യത്തെ കളികളൊക്കെ പ്ലാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ഏഴ് ജില്ലകളിലാണ് നമ്മളിപ്പോൾ തുടങ്ങി വയ്ക്കുന്നത്.
ആഹാ,
നമുക്ക് പതിനാല് ജില്ലകളിൽ ചെയ്യണമെങ്കിൽ നമ്മളുടെ number of matches will go to four thousand.
Oh my God,
നമ്മൾ കഴിഞ്ഞ വർഷം വരെ ഏകദേശം അഞ്ഞൂറിനും എഴുന്നൂറിനും ഇടയ്ക്ക് മത്സരങ്ങൾ നടത്തിയിരുന്ന സ്ഥലത്ത് ഈ വർഷം മുതൽ നമ്മൾ മൂവായിരം മാച്ചസ് ആണ് ചെയ്യുന്നത്.
oh great.
അപ്പോൾ കോമ്പറ്റീറ്റീവ്നെസ് എന്ന് പറയുന്നത് അങ്ങേയറ്റം വർദ്ധിപ്പിക്കത്തക്ക രീതിയിലുള്ള കാര്യങ്ങൾ. നമുക്ക് വർത്താനത്തിന് സമയമില്ല, ഇനി നമ്മൾ പ്രവർത്തിച്ചേ മതിയാവും, സമയമില്ല.
സമയമില്ല അല്ല, ഇനി അല്ല, ആ തീർച്ചയായിട്ടും ഇനിയിപ്പോൾ റെസ്റ്റ് എടുക്കാൻ സമയമില്ല സമയമില്ല കാരണം നമ്മൾ ഇന്നും ഇപ്പോൾ ഇൻ്റർനാഷണൽ ഫുട്ബോൾ എടുത്താൽ നമ്മളൊരു പതിനഞ്ച് വർഷം പുറകിലാണ്. പതിനഞ്ച് വർഷം, അതായത് ഇപ്പോൾ ജപ്പാനൊക്കെ മുപ്പത്തെട്ടിലെ ടീമിനെയാണ് അവർ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നയൻറ്റീൻ തേർട്ടി എയ്റ്റിൽ വേൾഡ് കപ്പ് ആര് കളിക്കണം എന്നുള്ളതാണ് അവർ അവരിപ്പോൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളതൊക്കെ ചിന്തിക്കുമ്പോൾ നമ്മൾ നമ്മളൊത്തിരി പുറകിലാണ്. അപ്പോൾ ഗ്രാസ് റൂട്ട് ലെവലിൽ നിന്ന് വളർന്നു വരാതെ ഒരു കാരണവശാലും നമ്മുടെ ഫുട്ബോളിൽ മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല.
ഉണ്ടാവില്ല,
നമ്മൾ ഈ കതിരിൽ കൊണ്ടുവന്ന് വളം വെച്ചിട്ട് വെച്ചിട്ട് ഒരു ഒരു കാര്യം ഒരു ഒരു കാര്യമില്ല.
വളം വെക്കുന്നതിൽ അർത്ഥമില്ല.
കാരണം ഇപ്പം ഇന്നിപ്പം നമ്മളിപ്പോൾ ഈ I S L കളിക്കുന്ന കുട്ടികൾ, ഇപ്പോൾ സാറ് പറഞ്ഞല്ലോ ഒരു നാൽപ്പത്തഞ്ച് പേര് I S L കളിക്കുന്നു എന്ന് പറഞ്ഞു, അവരെല്ലാം അവരുടെ സ്വന്തമായ കഷ്ടപ്പാടിൽ നിന്ന് കയറി വന്നവരായിരിക്കാം. അല്ലെങ്കിൽ വലിയൊരു സപ്പോർട്ട് ഈ
അല്ല, എല്ലാ സ്ഥലങ്ങളിലും ഹാൻഡ് ഹോൾഡിങ് എന്തായാലും പല സ്ഥലങ്ങളിലും നടന്നിട്ടുണ്ട്. അതിനൊന്നും അതിപ്പോൾ കോച്ചസിൻ്റെ വകയായിരിക്കാം, പാരൻസിൻ്റെ വകയായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും സ്കൂളിൻ്റെ വകയായിരിക്കാം. ഇത് നമ്മൾ കാണുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഏഷ്യൻ ഫുട്ബോൾ അസോസിയേഷൻ്റെ സെക്രട്ടറി ജനറൽ ഇവിടെ വന്നപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, അദ്ദേഹം മലേഷ്യക്കാരനാണ്,
ഓക്കെ,
എന്താണ് സൗത്ത് കൊറിയ ചെയ് ഡിഫറെൻ്റായിട്ട് ചെയ്യുന്നത്, അത് മലേഷ്യയും ഇന്ത്യയും ചെയ്യാത്തത് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യം, ഈ സൗത്ത് കൊറിയയിൽ സ്കൂൾസ് ലെവൽ കോമ്പറ്റീഷനും ഇൻ്റർ കോളേജിയേറ്റ് ലെവൽ കോമ്പറ്റീഷനും വളരെ സോളിഡാണ്. അപ്പം നമുക്ക് ഉള്ള ഒരു പണ്ട് നമ്മളുടെ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടായിരുന്ന ഒരു അഡ്വാൻ ഒരു എന്താണ് ഇതിനെ ഡ്രൈവ് ചെയ്തിരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പണ്ട് നമുക്ക് ഗ്രേസ് മാർക്കും യൂണിവേഴ്സിറ്റി കളിച്ച സർട്ടിഫിക്കറ്റുകളൊക്കെ ആയിരുന്നു നമ്മളുടെ, അതാണ് ഒരു കുട്ടിയെ സാധാരണ രീതിയിൽ ഇതിലേക്ക് പിടിച്ചു നിർത്തിക്കൊണ്ടിരുന്നത്.
ലക്ഷ്യം.
അതിന് കുറേ കാലം ഇപ്പോൾ നമ്മൾക്കറിയാം, പത്താം ക്ലാസ് പാസ്സാവുന്ന തൊണ്ണൂറ്റി എട്ട് ശതമാനം ആൾക്കാർ പത്താം ക്ലാസ് പാസ്സാവുന്നിടത്ത് ഗ്രേസ് മാർക്കിൻ്റെ പ്രസക്തിയേ ഇല്ലാതായിപ്പോയി. കാരണം എ പ്ലസ്സുകാർക്ക് പോലും അഡ്മിഷൻ കൊടുക്കാൻ നമുക്ക് പറ്റുന്നില്ല.
പറ്റുന്നില്ല,
അപ്പോൾ അപ്പോൾ ഇനി എന്താണ് അത് നമ്മളിപ്പോൾ റീസെൻ്റായിട്ട് കാണാൻ തുടങ്ങി. അതായത് ഇപ്പോൾ വിമൻസ് ലീഗ് വിമൻസ് ലീഗ് കളിക്കുന്ന കുട്ടിക്ക് നാലര മാസം ഒരു ലക്ഷം നാല് ലക്ഷം വരെയൊക്കെ ശമ്പളം കിട്ടുന്ന സ്ഥിതി വന്നു.
കിട്ടി കിട്ടിത്തുടങ്ങി
ഇപ്പോൾ അമ്പതിനായിരം രൂപയൊക്കെ ശമ്പളം കിട്ടി തുടങ്ങി. അപ്പോൾ രണ്ട് രീതിയിൽ കാണാം. ഒന്ന്, ഗവൺമെൻറ്റിൽ ജോലിക്ക് കയറുകയാണെങ്കിൽ റിട്ടയർ ചെയ്യുന്നവരെ കുറച്ച് കാലം കളിക്കാം, പിന്നെ റിട്ടയർ ചെയ്യുന്നവരെ ശമ്പളം കിട്ടും.
അതിന് ശമ്പളം ശമ്പളം കിട്ടും
പക്ഷെ ഇന്ന് ഗവൺമെൻറ്റിൽ അത് കിട്ടുന്നില്ല.
കിട്ടുന്നില്ല.
കാരണം ഗവൺമെൻറ്റിന് അതിൻ്റെ ഓപ്ഷൻസ് കുറഞ്ഞു,
അവരാ വിൻഡോസ് എല്ലാം ഓൾമോസ്റ്റ് ക്ലോസ്ഡ് ആണ്.
ക്ലോസ്ഡ് ആണ്. പക്ഷെ അപ്പോൾ നമുക്ക് മുമ്പിലുള്ള എന്താണ്? നമുക്ക് മുമ്പിലുള്ളത് ഇവർക്ക് കുറച്ചും കൂടി കൂടിയ സാമ്പത്തിക ഇത് കിട്ടുന്ന രീതിയിൽ ക്ലബ് ഫുട്ബോളുകൾ വളർന്നു. അപ്പോൾ ആറ് ലക്ഷം കിട്ടുന്നവരെ മുതൽ നാൽപ്പത്തെട്ട് ലക്ഷം രൂപ കിട്ടുന്നവരെ, പെൺകുട്ടികളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്, ഈ സെയിം ലെവലാണ് ആൺകുട്ടികൾക്ക്. ഇപ്പോൾ ആൺകുട്ടികൾക്ക് എനിക്ക് തോന്നുന്നു രാഹുലിന് എനിക്ക് തോന്നുന്നു മൂന്ന് കോടി രൂപയ്ക്ക് അടുത്തവണ അതിൽ മുകളിലുണ്ട് K P Rahul.
K K P K P Rahul,
സഹലിന് രണ്ടര കോടി രൂപയ്ക്കാണ് Mohan Bagan എടുത്തത്.
Mohun Bagan
അപ്പോൾ ഇവർക്കെല്ലാം വലിയ എമൗണ്ടുകൾ വരുന്നത് ബാക്കിയുള്ളവർക്ക് പ്രചോദനമാണ്.
പ്രചോദനമാണ് തീർച്ചയായിട്ടും.
അപ്പോൾ ആ ഒരു മാറ്റം എന്തായാലും ഇതിനകത്ത് വന്നു കഴിഞ്ഞു.
നമ്മുടെ ഫുട്ബോളിൽ കാണും തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും കാണും.
അപ്പോൾ ഇനി എന്താ നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ ഇൻ്റർ സ്കൂൾസ്, അതിപ്പോൾ ചാക്കോളയിൽ നമ്മൾ പതിനേഴ് വയസ്സ് വരെ ചെയ്യുന്നു. പതിനേഴ് വയസ്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഒരു കോളേജ് കോളേജിലേക്ക് കയറും. ഇൻ്റർ കോളേജിയേറ്റ് മാച്ചസ് നമുക്കെനിക്ക് തോന്നുന്നു നാല് കേരളത്തിലെ നാല് യൂണിവേഴ്സിറ്റികളെയും കൂടി കമ്പൈൻ ചെയ്ത് കഴിയുമ്പോൾ ഏകദേശം എൺപത് കോളേജുകളിലെങ്കിലും ഫുട്ബോൾ ആക്റ്റീവായിട്ടുള്ള കോളേജുകളുണ്ട്.
ഗ്രേറ്റ്.
അപ്പോൾ ഇവരുടെ കോമ്പറ്റീഷൻസ് ഉഷാറാവുന്നു. അവിടെ നമുക്ക് ഹാൻഡ് പിക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നു. പിന്നെ ഇൻ്റർ കോളേജിയേറ്റ് ലീഗുകൾ വരുന്നു. ആ ലീഗ് ആയിരിക്കും നമ്മളുടെ ഭാവിയിലേക്കുള്ള പ്ലേയേഴ്സിനെ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. അതായത് പതിനെട്ട് പത്തൊമ്പതിലാണല്ലോ ഇവർ അടുത്ത ലെവലിലേക്കുള്ള ടീമിലേക്ക് ഹാൻഡ് പിക്ക് ചെയ്യപ്പെടുന്നത്
അല്ല, ആ ആ ഒരു പ്രായത്തിലാണ് ഇവർ ഡൈവേർട്ടായി പോകുന്നത്.
പോകുന്നത്.
കാരണം അത് കഴിഞ്ഞിപ്പോൾ ഹോപ്പില്ലെന്നുണ്ടെങ്കിൽ കൈ കൈ അവിടെ പോവാണ്, തീരെ ഇതാ ഇതാണ്.
അതെ അതെ അതെ
ഇപ്പം ഞാൻ ഈ യാത്രകൾ ചെയ്തതിനിടയ്ക്ക് ഒരുപാട് കോച്ചസിനോടും ഒരുപാട് കളിക്കാരോടും ഒക്കെ സംസാരിച്ചപ്പോൾ ഒക്കെ ഈ കുട്ടികളെ സ്വപ്നം കാണാൻ ഇവരാരും പഠിപ്പിക്കുന്നില്ല എന്നുള്ളതാണ്. അത് ഞാൻ കണ്ട എനിക്ക് ഏറ്റവും വിഷമമായി. കാരണം ഇവരുടെ എല്ലാം ലക്ഷ്യം എൻ്റെ ഈ അക്കാഡമിയിൽ നിന്ന് മാക്സിമം ആളുകൾ റെയിൽവേസിലെത്തണം, എൻ്റെ അക്കാഡമിയിൽ നിന്ന് മാക്സിമം ആളുകൾ സ്റ്റേറ്റ് ബാങ്കിലെത്തണം എന്നാണ് അവർ ആ ഒരു സ്വപ്നമാണ് അവരെ കാണിക്കുന്നത് പോലും. അങ്ങനെ സ്വപ്നം കാണിച്ചുകൊണ്ട് നമുക്കൊരാളെ വലിയൊരു ഫുട്ബോളറാക്കാൻ പറ്റുമോ?
അതെ, അത് ഈ പറഞ്ഞ വളരെ കറക്റ്റാണ്. അതായത് കഴിഞ്ഞ ഒരു പത്ത് വർഷം മുമ്പ് വരെ ഒരു സെൻട്രൽ എക്സൈസിൽ ജോലി കിട്ടുക, അതല്ലെങ്കിൽ ഒരു റെയിൽവേസിൽ ജോലി കിട്ടുക, സർവീസസിൽ ജോലി കിട്ടുക എന്നൊക്കെ ഉള്ളത് ആയിരുന്നു. പക്ഷേ ഞാനതിനെ കാണുന്നത് അതൊരു ഈ ടൈം ഹാസ് ചേഞ്ച്ഡ്. കാരണം സെൻട്രൽ എക്സൈസിന് കൊടുക്കാൻ പറ്റുന്ന ശമ്പളം എത്ര? അമ്പതിനായിരം രൂപ അല്ലെ അറുപതിനായിരം അറുപതിനായിരം രൂപയായിരിക്കും ശമ്പളം കൊടുക്കാൻ പറ്റുന്നത്.
മാക്സി മാക്സിമം
അതേസമയം ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഫിഗറുകളൊക്കെയാണ് കുട്ടികൾക്ക് കിട്ടുന്നത്. അപ്പോൾ വളരെ ലോവർ ലെവലിലുള്ള കുട്ടിക്ക് പോലും ഇന്ന് ഇരുപത്തിനാല് ലക്ഷം രൂപ കിട്ടും, which means മാസം രണ്ട് ലക്ഷം രൂപ കിട്ടും.
രണ്ട് ലക്ഷം രൂപ
അപ്പോൾ അങ്ങനത്തെ ക്ലബ്ബുകളുടെ എണ്ണം കൂടുന്നു.
തീർച്ചയായിട്ടും.
ഞാൻ I S എല്ലിനെ കുറിച്ച് മാത്രം പറയുമ്പോൾ നമുക്ക് ഞാൻ പറയുന്നത് ചിലപ്പോൾ ഒരു കറക്റ്റ് ആവണമെന്ന് നിർബന്ധമില്ല. അതേസമയം I S L ഉണ്ട്, I league ഉണ്ട്, കേരളത്തിൽ കെ പി എൽ കളിക്കുന്ന ഇരുപത്തിരണ്ട് ടീമുണ്ട്.
I league ഉണ്ട്. ഉവ്വ
ഈ ഇരുപത്തിരണ്ട് ടീമിനും ഓൺ ആൻ ആവറേജ് ഒരു എഴുപത്തഞ്ച് ലക്ഷം രൂപ മുതൽ ഒരു കോടി രൂപ വരെ ബഡ്ജറ്റ് ഉണ്ട്, ശമ്പള ബഡ്ജറ്റ് ഉണ്ട്.
ഉവ്വ.
ഓക്കെ, അപ്പോൾ ഇത് ആൾക്കാരിലേക്ക് കാശ് വരികയാണ്.
ഞാൻ ഞാൻ കെ പി എൽ കളിക്കുന്ന പല ടീമിനെയും നേരിട്ട് പോയി കണ്ട് അവരുടെ ഇന്റർവ്യൂ ഒക്കെ ഞാൻ ഞാൻ ചെയ്തതാണ്.
അതെന്താ ഇപ്പോൾ ഞങ്ങളിപ്പോൾ ഈ തവണ ചെയ്തിരിക്കുന്ന ഒരു കാര്യം, കെ പി എല്ലിൽ ഫ്ലഡ് ലൈറ്റിലാണ് ചെയ്തത്. ഇന്നലെ കണ്ണൂർ കളി തുടങ്ങി, രണ്ട് സ്റ്റേഡിയത്തിൽ രണ്ടായിരം ആൾക്കാർക്ക് മുകളിൽ കളി കാണാൻ കയറി.
ഉവ്വ. ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ. ഓ ഗുഡ്.
ഞാൻ പറയുന്നത് ഇത് ചേഞ്ച് ഇൻ ഫേസാണ്. പണ്ടെന്ന് പറഞ്ഞാൽ കെ പി എൽ ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് അല്ലെ രണ്ട് മണിക്ക് കളി നടക്കും, രണ്ടരയ്ക്ക് കളി നടക്കും.
ആര് വരും?
ആരും വരുമെന്നല്ല, കുട്ടികൾ കളിക്കുന്നവന് വേണ്ട ഒരു പ്രചോദനം. ഞാൻ എന്തിനാ കളിക്കുന്നതെന്ന് ചോദിക്കില്ലേ.
കളിക്കുന്നത് തീർച്ചയായിട്ടും.
അപ്പോൾ ഇതെന്ന് പറയുന്നത് അവൻ അവൻ്റെ സ്കില്ല് കാണിക്കാനും അവൻ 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 പ്രൂവ് ചെയ്യാനുണ്ട്. മറ്റേത് ടീമിന് വേണ്ടി പ്രൂവ് ചെയ്യണം. പക്ഷേ ഇതെന്ന് പറയുന്നത് ആയിരക്കണക്കിന് ആൾക്കാരിരിക്കുന്ന സ്ഥലത്ത് പ്രൂവ് ചെയ്യാനായിട്ടൊരു അവസരം കിട്ടുമ്പോൾ അവൻ മരിച്ച് കളിക്കും, മറ്റേത് വെറുതെ കളിക്കും.
തീർച്ചയായിട്ടും.
രണ്ടും തമ്മിൽ വലിയ വ്യത്യാസമാണല്ലോ.
ഇപ്പോൾ സാറിൻ്റെ ഒരു ചിന്തയിൽ അല്ലെ സാറ് ആഗ്രഹിക്കുന്ന ഒരു ഇതിൽ നമ്മളുടെ കളിക്കാർ വരും ദിവസങ്ങളിൽ വലിയൊരു ബൂസ്റ്റ് ഇവിടെ നിന്ന് ഫുട്ബോളിന് വലിയൊരു ഒരു ഇത് കിട്ടുമെന്നാണോ സാർ പ്രതീക്ഷിക്കുന്നത്?
സി, ഹെൽത്തും പ്ലാനിങ്ങും എല്ലാം പണ്ടെന്ന് പറയുന്നത് നന്നായി ഓടുന്നവൻ, നന്നായി ഡ്രിബിൾ ചെയ്യുന്നവൻ, അല്ലെങ്കിൽ നല്ല ഷോട്ട് എടുക്കാൻ പറ്റുന്നവൻ, അങ്ങനെയൊക്കെ ഒരു കാറ്റഗറൈസേഷൻ. ഇന്ന് സ്ട്രാറ്റജിസ്റ്റുകളാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ ടീം സെറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, I I S L ടീമിലാണെങ്കിൽ ശ്രദ്ധിച്ചാൽ കുറച്ച് സീനിയർ കളിക്കാരുണ്ടാവും. അതെന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരാണ് ഗെയിമിനെ ഇവോൾവ് ചെയ്യിക്കുന്നത്. ഇപ്പോൾ നമ്മൾ പണ്ട് ഒരു ഒരുത്തൻ അമ്പത്തി ഏഴാമത്തെ മിനിറ്റിൽ ഒരാൾ പകരം ഇറങ്ങുമ്പോൾ നമ്മളെന്താ വിചാരിക്കുക?
എന്തിനാ ഈ ലാസ്റ്റ് മുമ്പിൽ ഇറക്കുന്നത്?
അല്ല, നമ്മളെന്താ വിചാരിക്കുക? നമ്മൾ വിചാരിക്കും ഓക്കെ ആ മറ്റവൻ ക്ഷീണിച്ചുകൊണ്ടായിരിക്കും ഇവനെ ഇറക്കുന്നത്. പക്ഷേ ഇപ്പോൾ എന്താ വെച്ചാൽ ഒരു പുതിയ കളിക്കാരൻ ഇറങ്ങിക്കഴിഞ്ഞാൽ ആ എൻറ്റയർ കളിയിലുള്ള ആ ടീമിലുള്ളവർക്കറിയാം സ്ട്രാറ്റജി മാറിയെന്ന്.
അപ്പോൾ ഇനി പുതിയ ഇപ്പോൾ ഈ ഈ കളിക്കാരൻ ഇറങ്ങുന്നുണ്ടെങ്കിൽ ആ കളിക്കാരൻ ഇറങ്ങിയാൽ ഇന്ന സ്ട്രാറ്റജിയിലായിരിക്കും കളി.
അതായത് നമ്മുടെ സുശാന്ത് മാത്യു ലാസ്റ്റ് മിനിറ്റിൽ ഇറങ്ങിയ ഒരു ഗോൾ അടിച്ചത്.
I mean പല പല അപ്പോൾ അങ്ങനെയുള്ള രീതിയിൽ ബുദ്ധിപരമായ രീതിയിലേക്ക് പ്ലാനിങ്ങോട് കൂടിയിട്ട് കളി മാറാൻ തുടങ്ങി.
ഉം. ഉം, ഉം.
പിന്നെ മനുഷ്യൻ്റെ ബുദ്ധിയുടെ ലെവൽ കൂടുന്നതനുസരിച്ച് സ്റ്റൈലുകൾ മാറും.
ശരി.
ഇപ്പോൾ best Indian foot goal Indian goals എന്ന് പറഞ്ഞിട്ടൊരു സാധനം യൂട്യൂബിൽ നോക്കിയാൽ കാണാൻ പറ്റും.
ഉം, ഉം.
അതിൽ നമ്മളുടെ കളിക്കാരും യൂറോപ്യൻ കളിക്കാരും തമ്മിൽ പണ്ടുണ്ടായിരുന്ന അന്തരം കുറഞ്ഞ് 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 വരുന്നതായിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗോളുകൾ വന്നു തുടങ്ങി
ഉവ്വ് ഇപ്പൊ ഈ ഇപ്പൊ ഈ ലാസ്റ്റിലെ ഏഷ്യൻ ഗെയിംസിനകത്തൊക്കെ നല്ല, ഏഷ്യൻ ഗെയിംസ് അല്ല, ഏ- ഏ- ഏഷ്യ കപ്പിനകത്ത്
ഏഷ്യ കപ്പിന്. അപ്പോൾ നല്ല ഗോളുകൾ വന്നു തുടങ്ങി.
ന- നല്ല ഗോളുകൾ, നല്ല ഗോളുകൾ. ഉം, ഉം.
അപ്പോൾ അതൊരു അതൊരു വലിയ പ്രതീക്ഷയ്ക്ക് ഇടം നൽകുക.
പ്രതീക്ഷിക്കും. ഉം, ഉം.
കാരണം നമ്മുടെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഒന്ന്, നമുക്ക് നൂറ്റി നാൽപ്പത് കോടി ആൾക്കാരുണ്ട്. ഇപ്പോൾ ഇംഗ്ലണ്ടിൽ പ്രീമിയർ ലീഗ് നടക്കുന്ന ഇംഗ്ലണ്ടിൽ ആറര കോടി ആൾക്കാരുള്ളൂ. നമുക്ക് കേരളത്തിൽ മൂന്ന് മൂന്നേകാൽ അല്ലെങ്കിൽ മൂന്നര കോടി ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഈ നൂറ്റി നാൽപ്പത് കോടി ആൾക്കാരുണ്ട് എന്നുള്ളത് ഇതിൻ്റെ ഏറ്റവും വലിയ വരുമാന മാർഗമായ ടെലികാസ്റ്റിങ്ങിൽ റിഫ്ലക്റ്റ് ചെയ്യും.
തീർച്ചയായിട്ടും.
അത് റിഫ്ലക്റ്റ് ചെയ്യുന്നപ്പോൾ ഞാൻ ഞാനൊരു ഇത്ര ഉള്ളൂ ഇങ്ങനെ വിചാരിച്ചാൽ മതി, ഒരു ഹിന്ദി സിനിമ ഓൾ ഇന്ത്യ കാണുന്നു,
മലയാള സിനിമ ഇവിടെ മാത്രം കാണുന്നു.
ഇവിടെ മാത്രം കാണുന്നു. അത് മാറിയിട്ട് കളിക്ക് നല്ല കളി ആൾക്കാർ ഇന്ത്യ മുഴുവൻ കാണുന്നു എന്ന് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ടെലി ഇപ്പോൾ ക്രിക്കറ്റിൻ്റെ ടെലികാസ്റ്റ് എമൗണ്ട് നാൽപ്പത്തേഴായിരം കോടി രൂപയ്ക്കാണ് പോയത്.
തീർച്ചയായിട്ടും. ഉം, ഉം.
ഇരുപത്തിനാലായിരം കോടി രൂപ ടി വിക്കും ഇരുപത്തി മൂവായിരം കോടി രൂപ ഓൺലൈനിനും ഹോട്ട്സ്റ്റാറിന് അത് പോയത്.
ഉം, ഉം.
അപ്പോൾ അങ്ങനെ നാൽപ്പത്തേഴായിരം കോടി രൂപയ്ക്ക് അത് പോയി എന്ന് പറഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് അതെന്തുകൊണ്ടാണ്? കമ്പനിക്കാർക്ക് മനസ്സിലായി ഇതിനകത്തേക്ക് വന്നു കഴിഞ്ഞാൽ നിറയെ ആൾക്കാർ കാണും. അപ്പോൾ ഏറ്റവും കുറഞ്ഞ ചിലവിൽ, അതായത് കോസ്റ്റ് പെർ ഐബോൾ എന്ന് പറയും, ഒരാൾ കാണുന്നതിനുള്ള അഡ്വർടൈസ്മെൻറ്റ് കോസ്റ്റ് അത് ഏറ്റവും കുറവ് ഇപ്പോൾ ക്രിക്കറ്റിലായി. അതുകൊണ്ട് ഈ വർഷം നമുക്ക് മൂന്ന് ക്രിക്കറ്റ് മാച്ചസ് ഉണ്ടായിരുന്നു.
ഉം, ഉം.
ഒന്ന് I I P L, Asia Cup, World Cup.
ഉം. World cup
വേറെ ഒരാൾക്കും പരസ്യം കിട്ടാതെ. അപ്പോൾ എന്ന് പറയുന്ന പോലെ നമുക്ക് ഇത്രയും ഈ എന്താ പറയുക, ഈ അർജൻറ്റീനയുടെ അല്ലെ ബ്രസീൽ ലാറ്റിൻ അമേരിക്കൻ കളികൾ കാണണമെങ്കിൽ മിക്കവാറും രാത്രി പന്ത്രണ്ട് മണി വരെ ഇരുന്ന് കാണണം.
കാണാൻ.
അതല്ല ഈ ഇംഗ്ലീഷ് ഫുട്ബോൾ തന്നെ ആണെങ്കിലും നമുക്ക് നമ്മളുടെ ഒരു നോർമൽ സമയത്തിന് ശേഷമാണ് കളി വരിക.
ലേറ്റ് നൈറ്റ്.
ഇത് നമ്മളുടെ ഏഴുമണി സമയത്ത് കളി കാണുന്ന ഒരു സ്ഥിതിയും ഒരു ഏകദേശം ലാറ്റിൻ അമേരിക്കനും അല്ലെങ്കിൽ ഇംഗ്ലീഷ് ഫുട്ബോളിൻ്റെ ഒക്കെ ഏകദേശം അടുത്തേക്കൊക്കെ നമ്മൾ വന്നു കഴിഞ്ഞാൽ ഈ പോപ്പുലേഷൻ്റെ അഡ്വാൻറ്റേജ് കിട്ടും, ഈ പോപ്പുലേഷൻ്റെ അഡ്വാൻറ്റേജ് കിട്ടും, ചൈനയുടെ അഡ്വാൻറ്റേജ് കിട്ടും.
തീർച്ചയായിട്ടും
അപ്പോൾ ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു forty percent of the population, world population address ചെയ്യും.
തീർച്ചയായിട്ടും
ഇത് വരുന്ന ഇതിൻ്റെ ക്ലാസിക് കേസ് ഞാൻ പറഞ്ഞുതരാം. അതായത് ഇപ്പം നമുക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് നടന്ന കാര്യം, ഇതിനു മുമ്പ് സൗദി ലീഗ് കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടില്ല.
ഇല്ല. ഇന്ന് ഇംഗ്ലീഷ് ഫുട്ബോൾ ഇംഗ്ലീഷ് ലീഗ് കാണുന്നതിൻ്റെ ഒരു സെവൻറ്റി പെർസെൻറ്റോളം ആൾക്കാർ സൗദി ലീഗ് കാണുന്നുണ്ട്.
സൗദി ലീഗാണ് കാണുന്നുണ്ട്. തീർച്ചയായിട്ടും
അപ്പോൾ ഇത് നമ്മുടെ ഇവിടുന്ന് മൂന്ന് നാല് മണിക്കൂർ ഫ്ലൈറ്റുള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അല്ലല്ല, ഇപ്പോൾ നമ്മൾ നല്ലൊരു സാധനം പ്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് കാണാൻ തീർച്ചയായിട്ടും ആളുണ്ടാവും. കാരണം അതിനുള്ള ഏറ്റവും വലിയൊരു എക്സാമ്പിളാണ് നയൻറ്റീൻ സെവൻറ്റി ത്രീയിൽ കൊച്ചിയിൽ അമ്പതിനായിരം പേര് വന്നു എന്ന് പറഞ്ഞാൽ അത് ഇവിടെ അത് കാണാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. ഇവിടെ ക്വാളിറ്റി ഉണ്ടായാൽ മാത്രം മതി.
അതെ അതെ.
കാരണം നമ്മളുടെ ഫുട്ബോൾ താഴത്തേക്കാണ് വളർന്നത്. കാരണം നമ്മൾ അറുപതുകളിൽ ഫ്രാൻസുമായിട്ട് ഒളിമ്പിക്സിൽ സമനില കളിച്ച് കളിച്ചവരാണ്. അതായത് വൺ വൺ ഡ്രോ ആയിരുന്നു. നയൻറ്റീൻ സിക്സ്റ്റിയിൽ ഫ്രാൻസുമായിട്ട് ഇന്ത്യ കളിച്ച കളി വൺ വൺ ഡ്രോ ആയിരുന്നു. ഇന്ന് ഫ്രാൻസിൻ്റെ ഫുട്ബോൾ എവിടെയാണ് നിൽക്കുന്നത്, നമ്മുടെ ഫുട്ബോൾ എവിടെ എവിടെയാണ് നിൽക്കുന്നത്? അപ്പം നമ്മൾ താ താഴത്തേക്ക് പോയതിനെ ഒന്ന് കുറച്ചൊന്ന് ആ ഒരു ലെവലിനെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് മുകളിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചു കഴിഞ്ഞാൽ ഓഡിയൻസ് ഇഷ്ടം പോലെ ഉണ്ട് നമുക്ക്.
അല്ല, ഞങ്ങളെപ്പോലെയുള്ള അസോസിയേഷനുകളുടെ റോളെന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ ഇവർക്ക് കോമ്പറ്റീഷൻ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാവണം.
അല്ല, അതില്ലാതെ പോയതാണ് നമ്മുടെ ഫുട്ബോൾ താഴെ പോയത്.
പ്രശ്നം.
തീർച്ചയായിട്ടും.
അപ്പോൾ നമുക്ക് കൂടുതൽ കോമ്പറ്റീഷൻ ഓപ്പർച്യൂണിറ്റീസ് കൊടുക്കാൻ പറ്റും. അപ്പോൾ എന്ത് പറ്റും? നമ്മളുടെ സ്റ്റേറ്റ് ടീം നന്നായി പെർഫോം ചെയ്യും.
എക്സാക്ട്ലി.
നമ്മുടെ സ്റ്റേറ്റ് ടീം നന്നായി പെർഫോം ചെയ്യുമ്പോൾ അതിനെ മാച്ച് ചെയ്ത് ബാക്കിയുള്ള സ്ഥലങ്ങളും പെർഫോം ചെയ്യാൻ തുടങ്ങും. അപ്പോൾ ഇതൊരു ഏതെങ്കിലും ഒരു സ്ഥലം നന്നായി ചെയ്താൽ ബാക്കിയുള്ള സ്ഥലവും ഒരുമിച്ച് വളരുന്ന ഒരു സ്ഥിതിവിശേഷം വരും. ഇപ്പം നമുക്ക് ക്ലാസിക് കേസാണ്, നമുക്ക് കിട്ടില്ലായികയൊന്നുമല്ല. നമ്മൾ ഒളിമ്പിക്സിൽ ജാവലിനിൽ
ചോപ്ര, നീരജ് ചോപ്ര
ആ നീര നീരജ് ചോപ്ര, അത് ജെ എസ് ഡബ്ല്യു എന്ന് പറയുന്ന ബ്രാൻഡ് അവനെ ദത്തെടുത്ത് അവനെ എൻഡ് ടു എൻഡ് എല്ലാ കാര്യങ്ങളിലും നമുക്കിപ്പോൾ ഒരു മുപ്പത്തഞ്ച് ആൾക്കാരെ ഇന്ത്യയിൽ ദത്തെടുത്ത് അവരെ എക്സ്ട്രീം ലെവലിൽ എല്ലാ സ്ഥലങ്ങളിലും അയച്ച് കോമ്പറ്റീഷനിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യിക്കുക എന്ന് പറയുന്ന ഒരു പ്രോബ്ലമുള്ള കാര്യമല്ല. നമുക്കുള്ള അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് നമ്മൾ മുപ്പത്തിരണ്ടിലേക്ക് വരണം. ഒന്നത് മുപ്പത്തിരണ്ടിലേക്ക് വരണം എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് ഫിഫ മിക്കവാറും നാൽപ്പത്തെട്ടാക്കി മാറ്റിയാൽ പറയുന്നു.
നാൽപ്പത്തെട്ടാക്കുന്നല്ലേ പറഞ്ഞത്, നെക്സ്റ്റ് പറയുന്നത്.
അപ്പോൾ അങ്ങനെ ആയിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ടീമായി.